നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾ നിർത്താതെ കരയുന്നുണ്ടോ? കൂടുതലും കുട്ടികൾ നിർത്താതെ കരയുന്നത് രാത്രി നേരത്തായിരിക്കും. അവർക്ക് കൂടുതലും വയറുവേദന, ഗ്യാസ് ട്രബിൾ മൂലമുള്ള പ്രശ്നങ്ങൾ അത് അതായിരിക്കും കൂടുതലായിട്ട് നിർത്താതെ കരയുന്നതിനുള്ള ഒരു കാരണം. പിന്നെ രണ്ടാമതൊരു കാരണം അവർക്ക് ചെവി വേദന വരുമ്പോഴാണ് നിർത്താതെ കരയുന്നത്. അപ്പോൾ ഈ കരച്ചിൽ ഒഴിവാക്കാനായിട്ട് കുട്ടികൾ നിർത്താതെ കരയുമ്പോൾ ചുറ്റുപാടുമുള്ളവർക്കാണ് അത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. വയറുവേദന ആയാലും ചെവി വേദന ആയാലും അതിന് പ്രത്യേകിച്ച് അതിൻ്റേതായ ചികിത്സകളുണ്ട്. ഇപ്പം നമുക്ക് ഗ്യാസ് ട്രബിൾ മൂലമുള്ള വയറുവേദനയാണെങ്കിൽ നമുക്ക് അതിന് വേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ചെവി വേദനയാണെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷേ ഈ നിർത്താതെയുള്ള കരച്ചിൽ, അവർ ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിന് വേണ്ട കാര്യങ്ങൾ ചെയ്താലും ആ വേദന പെട്ടെന്ന് മാറണമെന്നില്ല. അപ്പം വളരെയധികം കരച്ചിൽ, ഈ നിർത്താതെ കുട്ടികൾ ശ്വാസം പിടിച്ച രീതിയിൽ കരയുമ്പം അത് കാണുന്നവർക്കാണ് ഏറ്റവും അധികം ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോൾ ആ കരച്ചിൽ പെട്ടെന്ന് നിർത്താനായിട്ട് എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ എന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. അപ്പം അതിനെ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വീട്ടിൽ കൽക്കണ്ടമുണ്ടെങ്കിൽ, പനം കൽക്കണ്ടമായാൽ വളരെ നല്ലത്, അത് സ്വല്പം പൊടിച്ചെടുത്ത് ഈ കരയുന്ന കുട്ടിയുടെ വായിലേക്ക് ജസ്റ്റ് നമ്മൾ ഒരു സ്പൂ ഒരു ഒരു നുള്ള് നമ്മുടെ വായിലേക്ക്, കുട്ടിയുടെ വായിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി പെട്ടെന്ന് തന്നെ കരച്ചിൽ നിർത്തും. പക്ഷേ അതുകൊണ്ട് ആ കുട്ടിയുടെ പ്രശ്നം മാറി എന്നല്ല, ആ കുട്ടിക്ക് ചെവിവേദനയാണോ അല്ലെങ്കിൽ വയറുവേദനയാണോ കംപ്ലൈൻ്റ് എന്ന് മനസ്സിലാക്കി അതിന് വേണ്ട ചികിത്സ ഇതിനോടൊപ്പം ചെയ്യേണ്ടതാണ്.